നമസ്കാരം. നമുക്കറിയാം, ഇന്ത്യ അടക്കമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളും വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനും അവയെ നിലനിർത്തുന്നതിനുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്നു. അങ്ങനെ പരിസ്ഥിതി സന്തുലനം ഉറപ്പുവരുത്തുക എന്നതാണ് ആ രാജ്യങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് പിന്നെ വന്യമൃഗങ്ങളെ കൊല്ലുന്നതും അവയെ ആക്രമിക്കുന്നതുമൊക്കെ കടുത്ത രീതിയിലുള്ള ശിക്ഷാർഹമായ നടപടികളായിട്ടാണ് ഈ രാജ്യങ്ങളൊക്കെ കണക്കാക്കുന്നത്. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ രാജ്യമായ നമീബിയയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് നേരെ മറിച്ചാണ് എന്ന് പറയേണ്ടി വരും. അതിന് അതായത് അവിടെ നമീബിയയിൽ സർക്കാർ ഭരണകൂടം തന്നെ വന്യമൃഗങ്ങളെ കൊന്ന് ജനങ്ങൾക്കായി വീതം വെച്ച് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം രാജ്യം നേരിടുന്നത് കനത്ത വരൾച്ച ആണ് എന്നത് തന്നെയാണ്. ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൊടും വരൾച്ചയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്, നമീബിയ അടക്കമുള്ള ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഭക്ഷ്യക്ഷാമത്തെ മറികടക്കുക എന്നത് വലിയ തോതിലുള്ള ശ്രമകരമായ കാര്യമാണ്. ഭക്ഷ്യക്ഷാമം വലിയ തോതിൽ നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് നമീബിയ അടക്കമുള്ള ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഭരണകൂടം കൈക്കൊണ്ടിരിക്കുന്നത് വന്യമൃഗങ്ങളെ കൊന്ന് അതിൻ്റെ മാംസം ജനങ്ങൾക്കായി വീതം വെച്ച് നൽകുക എന്നൊരു പദ്ധതിയാണ്. അതിനായി 723 വന്യമൃഗങ്ങളെ കൊന്ന് ഭക്ഷണം വിതരണം ചെയ്യാനാണ് നമീബിയ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങൾ കഴിഞ്ഞ ദശാബ്ദങ്ങളിലെ ഏറ്റവും വലിയ, അത് ഏറ്റവും കടുത്ത രീതിയിലുള്ള ഒരു കൊടും വരൾച്ചയെ അഭിമുഖീകരിക്കുന്ന ഒരവസ്ഥ കൂടി ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഭരണകൂടം മാറിയിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സ്വാഭാവിക ജലസ്രോതസ്സുകൾക്ക് പറ്റാത്ത രീതിയിലുള്ള വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള തോതിലുള്ള വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ, ഈ മൃഗങ്ങളുടെ ക്രമാതീതമായ വർധനവ് കൊണ്ട് അവിടെ ഭക്ഷ്യക്ഷാമം, ജലക്ഷാമം വലിയ തോതിൽ കടുത്ത രീതിയിൽ രൂക്ഷമായിരിക്കുന്നു. മാത്രവുമല്ല, നേരെ മറിച്ച് ഭക്ഷ്യക്ഷാമം വലിയ തോതിലുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് വന്യമൃഗങ്ങളെ കൊന്ന് അത് ജനങ്ങൾക്ക് വേണ്ടി വീതം വെച്ച് കൊടുക്കാനായിട്ട് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി 30 ഹിപ്പോകളെയും 60 എരുമകളെയും കൂടാതെ ഇമ്പാലകൾ, 100-ലധികം കാട്ടുപോത്തുകൾ, 300-ലധികം സീബ്രകൾ, 120ഓളം എലാൻഡ് എന്നിവയെ കൊല്ലാനും രാജ്യം പദ്ധതിയിടുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. 187ഓളം മൃഗങ്ങളെ പ്രൊഫഷണൽ വേട്ടക്കാരും സർക്കാർ കരാറിലേർപ്പെട്ട കമ്പനികളും ഇതിനോടകം വേട്ടയാടി കഴിഞ്ഞിട്ടുമുണ്ട്. ഇതിലേക്ക് 56,800 കിലോഗ്രാമിൽ കൂടുതൽ മാംസമാണ് ഇത്തരത്തിലൂടെ വന്യമൃഗ വേട്ടയിലൂടെ പ്രതീക്ഷിക്കുന്നത്. ഈ വന്യമൃഗ വേട്ടയിലൂടെ കിട്ടുന്ന മാംസം അത് അവിടെയുള്ള ജനങ്ങൾക്ക് ആ ഒരു കണക്കിനനുസരിച്ച് ഓരോ ഏരിയയിലും ഏരിയ തിരിച്ച് വിതരണം ചെയ്യുകയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതുപോലെ തന്നെ നമീബിയയിൽ പിന്നെ കാട്ടാനകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. അതിനെ നേരിടാനുള്ള നടപടികളിലേക്കും ദക്ഷിണാഫ്രിക്കൻ രാജ്യമായ നമീബിയ കടക്കും എന്നാണ്, കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും പിന്നെ ഈ രണ്ട് പ്രശ്നങ്ങളും, അതായത് ജലക്ഷാമവും ഭക്ഷ്യക്ഷാമവും മാംസക്ഷാമവും പരിഹരിക്കുക എന്ന ഉദ്ദേശം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക്, വന്യമൃഗങ്ങളെ കൊല്ലുക എന്ന നടപടിയിലേക്ക് ഇപ്പോൾ നമീബിയ കടന്നിരിക്കുന്നത് എന്നത് പ്രസക്തമായ ഒരു കാര്യമാണ്.